വാർത്തകൾ തുടരുന്നു. ഇടുക്കി കുരിശുംപള്ളിയിലുള്ള ഖാദി ബോർഡ് യൂണിറ്റും യന്ത്രങ്ങളും കാടുകയറി തുരുമ്പെടുത്ത് നശിക്കുന്നു. ആളൊഴിഞ്ഞ കെട്ടിടം ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ താവളമാണ്.
വനിതകളുടെ സ്വയം പര്യാപ്തത ലക്ഷ്യം വെച്ചാണ് ഇടുക്കി കുരിശുംപടിയിൽ ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ ഖാദി ബോർഡിന്റെ നേതൃത്വത്തിൽ പരിശീലന കേന്ദ്രം ആരംഭിച്ചത്. നൂൽ നൂൽക്കൽ, തേനീച്ച വളർത്തൽ എന്നിവയിലായിരുന്നു പരിശീലനം. പരിശീലനം കഴിഞ്ഞ വനിതകൾക്ക് ഇവിടെ തന്നെ ജോലിയും നൽകിയിരുന്നു. എന്നാൽ വേണ്ട രീതിയിലുള്ള വരുമാനം ലഭ്യമാകാതെ വന്നതോടെ തൊഴിലാളികൾ ഈ മേഖല ഉപേക്ഷിച്ച് മറ്റ് മേഖലകളിലേക്ക് മാറി. ഇതോടെ കേന്ദ്രത്തിന്റെ പ്രവർത്തനം അവതാളത്തിലായി. വർഷങ്ങളോളം അടഞ്ഞുകിടന്ന സ്ഥാപനം വീണ്ടും ജില്ലാ പഞ്ചായത്ത് ഇടപെട്ട് ലക്ഷങ്ങൾ മുടക്കി പ്രവർത്തനം പുനരാരംഭിച്ചെങ്കിലും അധികകാലം നീണ്ടുപോയില്ല. കെട്ടിടത്തിന്റെ അവസ്ഥ ഇപ്പോൾ ഇങ്ങനെയാണ്. കാടുകയറി ലക്ഷങ്ങൾ വിലമതിക്കുന്ന യന്ത്രങ്ങൾ തുരുമ്പെടുത്ത് നശിച്ചു. കെട്ടിടം സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
രാജാക്കാട്ടിൽ പല സ്ഥാപനങ്ങൾ വരുന്നതിനും കെട്ടിടങ്ങളും സ്ഥലവും അന്വേഷിച്ചപ്പോൾ കെട്ടിടവും സ്ഥലവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയുണ്ടായി. അതായത് ഇപ്പോൾ ഫയർ സ്റ്റേഷൻ വരാൻ പ്ലാൻ ചെയ്തപ്പോൾ അതിന് കെട്ടിടവും സ്ഥലവും ഇല്ലാണ്ട് വന്നു. പിന്നെ അത് വീണ്ടും കമ്മിറ്റി കൂടി എടുക്കേണ്ട ഗതി വന്നു. അതുപോലെ തന്നെ ഇവിടെ കോളേജ് വരുന്നതിനെ കുറിച്ച്, കോടതി വരുന്നതിനെ കുറിച്ച് ചർച്ച ഉണ്ടായി. ഇതിനൊക്കെ സ്ഥലമില്ല എന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞപ്പോഴും ഈ രാജാക്കാട് പഞ്ചായത്തിൽ ഈ ഖാദി ബോർഡ് വേണ്ട സൗകര്യങ്ങളോട് കൂടിയ ഒരു സ്ഥലമുണ്ട്. അരയേക്കർ സ്ഥലത്തിന്റെ അകത്ത് കെട്ടിടമുണ്ട്. അതിലുപരി കുറെ സ്ഥലം വേസ്റ്റ്, കുറെ സ്ഥലം ചുമ്മാ കിടപ്പുണ്ട്. ഈ ഖാദി ബോർഡിന്റെ അകത്ത് എല്ലാ സൗകര്യങ്ങളുമുണ്ട്. കാരണം അതിൻ്റെ അകത്ത് കറണ്ട് സൗകര്യമുണ്ട്, അതുപോലെ തന്നെ കുഴൽക്കിണർ അടിച്ച് വെള്ള സൗകര്യമുണ്ട്, ബാത്റൂം ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും കൂടിയ ഒരു കെട്ടിടമാണ് ഇപ്പോൾ അവിടെ കിടന്ന് നശിച്ചുകൊണ്ടിരിക്കുന്നത്.
രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധർ കൈയടക്കുന്ന കെട്ടിടത്തിൽ അനാശാസ്യ പ്രവർത്തനങ്ങളടക്കം നടക്കുന്നുണ്ടെന്നാണ് ആരോപണം. Kerala Vision News, Idukki.